അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അഊദു ബില്ലാഹി السമീഉൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. സൂറത്തു-ന്നാസ് നമ്മൾ ആരംഭം കുറിക്കുകയാണ്. അതിലെ ആദ്യത്തെ ആയത്ത് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്നതാണ്. ഇവിടെ മനുഷ്യരെ നിയന്ത്രിക്കുന്ന അള്ളാഹുവിനോട് ഞാൻ കാവൽ തേടുന്നു എന്നാണ് അതിൻ്റെ ബാഹ്യമായ അർത്ഥം. മൂന്ന് പ്രാവശ്യം അന്നാസ് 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 എന്ന് പറഞ്ഞിട്ടുണ്ട്. ഖുൽ അഊദു ബിറബ്ബിന്നാസ്, മലിക്കിന്നാസ്, ഇലാഹിന്നാസ്. ആ മൂന്ന് സ്ഥലങ്ങളിലും അന്നാസിന് വ്യത്യസ്ത അർത്ഥങ്ങൾ വെച്ച മഹാന്മാരുണ്ട്. ഇൻഷാ അല്ലാഹ് രണ്ടാമത്തെ മൂന്നാമത്തെ അന്നാസ് വരുമ്പോ നമുക്ക് പറയാം. എന്നാൽ ഇവിടെ മനുഷ്യനെ തർബിയത്ത് ചെയ്യുന്ന അള്ളാഹുവിനോട് ഞാൻ കാവൽ തേടുന്നു എന്ന് പറയാനുള്ള കാരണം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല യൗമുൽ അഹദിന്റെ ദിവസം നമ്മളോട് പറഞ്ഞത് അലസ്തു ബിറബ്ബിക്കും എന്ന്, ഞാൻ നിങ്ങളുടെ റബ്ബല്ലയോ എന്ന്, ഞാൻ നിങ്ങളുടെ റബ്ബല്ലയോ, അപ്പൊ നിങ്ങളുടെ റബ്ബ് ഞാനല്ലയോ എന്നാണ്. അതിന് മനുഷ്യരൊക്കെ അന്ന് കൊടുത്തൊരു മറുപടി ഉണ്ട്, ബല എന്നാണ്, അതേന്നാണ്. ഇനി ഇവിടുന്ന് ഞാനല്ല നിങ്ങളെ റബ്ബ് എന്ന് ചോദിച്ചപ്പോ അതേ എന്ന് പറഞ്ഞ് നമ്മൾ പിന്നെ അള്ളഹാനോടല്ലാതെ ആരോടാ കാവൽ തേടണ്ടേ? നമ്മൾ അവിടുന്ന് തീരുമാനം എടുത്തു പോകുന്നല്ലേ. അതുകൊണ്ട് അഊദു ബി റബ്ബിന്നാസ്, അന്നാസിന്റെ റബ്ബ് അള്ളാഹു ആണെന്ന് അവിടുന്ന് തീരുമാനം എടുത്ത് വന്നതാണ്. അവന് കാവൽ തേടേണ്ട അവനോടാണ്, വേറെ ആരോടാ? ഖുൽ അഊദു ബിറബ്ബിന്നാസ്, ആ അവിടുന്ന് തീരുമാനം എടുത്ത് വന്നതാണ്. ആ ഹക്കൽ യഖീനായിട്ട് ഞാൻ നിൽക്കുന്നത്, അത് ഞാൻ നിർവഹിക്കാണ്. ഖുൽ അഊദു റബ്ബിന്നാസ്. ചില ആളുകൾ ഇവിടെ വന്നപ്പോ മൊഴി മാറ്റി. ആ മൊഴി മാറ്റുക എന്നതിനാണ് ശിർക്ക് എന്ന് പറയാ. അള്ളാഹുവിന്റെ മുമ്പിൽ പറഞ്ഞ മൊഴിയെ പിശാച്ചിന് വേണ്ടി മാറ്റി പറയാന്ന് പറഞ്ഞാൽ അത് ഗുരുതരമായ പ്രശ്നമാണ്. അവിടുന്ന് അള്ളാഹിനോട് പറഞ്ഞു, നീയാണ് റബ്ബ്, നീയാണ് റബ്ബ്. ബല, ആ ബലയിലാണ് ഈമാനുള്ള ആളുകളൊക്കെ നിൽക്കുന്നത്. ആ ബല എന്നെ തിണ്ണയിലാണ്.
ഈ ബല എന്ന രണ്ടക്ഷരത്തിന്റെ വിശദീകരണമാണ് ഖുർആൻ മൊത്തം.
മൊത്തം
അതിന് വ്യത്യസ്ത ഉദാഹരണങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കാം.
ഉണ്ടായിരിക്കാം.
പക്ഷെ ബല എന്ന രണ്ടക്ഷരത്തിന്റെ വിശദീകരണമാണ്.
വിശദീകരണം
ചില ആളുകൾ ദുനിയാവിൽ വന്നപ്പോ വല പൊളിച്ചു.
വല പൊളിച്ചു.
ബല എന്നതൊരു വലയാണ്, ഈമാന്റെ ഒരു വലയാണ്, അതിന് പുറത്തു പോകാൻ പാടില്ല.
ഒരു വലയാണ്, പുറത്തു പോകാൻ പാടില്ല.
ചില ആളുകൾ ശൈത്താന് വേണ്ടി അത് പൊളിച്ചു.
വേണ്ടി അത് പൊളിച്ചു.
റബ്ബ് അല്ലല്ല എന്ന നിലയിൽ പല പ്രതിഷ്ഠകളെയും മൂർത്തികളെയും ഭാവങ്ങളെയും എല്ലാം മനസ്സിൽ വെച്ചു.
അല്ലല്ല വ്യക്തികളെയും ഭാവങ്ങളെയും മനസ്സിൽ ശിർക്ക്
ശിർക്ക്, ഇന്ന ശിർക ലളുൽമുൻ നളീം. അതിൽ ഒരു വിട്ടുവീഴ്ചയില്ല. മറ്റുള്ളതിലൊക്കെ വിട്ടുവീഴ്ച ഉണ്ടാവാം. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. ഇത് അള്ളാഹിനോട് പറഞ്ഞ മൊഴി ശൈത്താന് വേണ്ടി മാറ്റലാണ്. അത് അള്ളാഹു ഒരു നിലയിലും വിട്ടുവീഴ്ച നൽകൂല. അപ്പൊ നമ്മൾ അതിന്റെ ആളല്ല എന്ന് പറയാണ്. നമ്മൾ ആ പറഞ്ഞ യൗമുൽ അഹദിന്റെ ദിവസമുള്ളത് പോലെ തന്നെയാണ്. ഖുൽ അഊദു റബ്ബിന്നാസ്, ആരോടാ പിന്നെ കാവൽ തേടാനുള്ളത്? മലിക്കിന്നാസ്, ഞങ്ങൾക്ക് മലിക്കുന്നാസ് അല്ലാതെ ആരോടാ കാവൽ തേടാനുള്ളത്? ഇലാഹിന്നാസ്, ഇലാഹിന്നാസ് അല്ലാതെ ആരോടാ കാവൽ തേടാനുള്ളത്? ആണ് ഖുൽ അഊദു റബ്ബിന്നാസ്. രണ്ടാമത്തത്, ഇവിടെ ഇപ്പൊ മനുഷ്യന്മാരെ കൂട്ടത്തിലുള്ള ശൈത്താന്മാരെ ഷറിനെ തൊട്ടും കൂടി കാവൽ തേടുന്നുണ്ട്. മിനൽ ജിന്നത്തി വന്നാസ്. അതിപ്പോ മനുഷ്യന്മാരുടെ ഷറിനെ തൊട്ട് കാവൽ തേടുമ്പോ മനുഷ്യനെ തർബിയത്ത് ചെയ്യുന്ന അള്ളഹാനോടല്ലാതെ ആരോടാ കാവൽ തേടാനുള്ളത്? കാരണം മനുഷ്യനെ കുറിച്ച് കൂടുതൽ അറിയൽ അള്ളാഹ്ക്കല്ലേ. ഓന്റെ തന്ത്രം എന്താണ്, ഓന്റെ ചതി ഏതാണ്, ഓനേതാണ് വകുപ്പ്, ഇതൊന്നും ഇപ്പൊ നമ്മക്കറിയില്ല. അതറിയണത് അള്ളല്ലേ. അള്ളഹാനോട് ചോദിക്കുക, വേറെന്താ? മനുഷ്യനെ കുറിച്ച് അറിയുന്നത് എല്ലാത്തിനെ കുറിച്ച് അറിയുന്ന അള്ളല്ലേ. അള്ളാഹു അതല്ലേ സൂറത്തുൽ മുൽക്കിൽ പറഞ്ഞത്, വാസിറു ഖൗലക്കും അവിജ്ഹറു ബിഹി ഇന്നഹു അലീമും ബിദാത്തി സുദൂർ. എന്നിട്ടൊരു ചോദ്യം ചോദിക്കണ്ട്, അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. വാസിറു ഖൗലക്കും അവിജ്ഹറു ബിഹി, നിങ്ങൾ ഒന്നുകിൽ സംസാരം മെല്ലാക്കിക്കോളി, അല്ലെങ്കിൽ ഉറക്കാക്കിക്കോളി. ഇതൊന്നും അള്ളാഹ്ക്ക് പ്രശ്നമല്ല. മെല്ലാക്കിയാ അറിയാൻ കുറച്ച് പ്രയാസം, ഉറക്കാക്കി എളുപ്പത്തിൽ അറിയാം. ഇതൊക്കെ നമ്മളെ പ്രശ്നമാണ്, അള്ളാഹ്ക്ക് പ്രശ്നമല്ല. നിങ്ങൾ സംസാരം പതുക്കാക്കിക്കോളി, അല്ലെങ്കിൽ ഉറക്കാക്കിക്കോളി. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു അതൊക്കെ അറിയുന്നില്ല. ഇന്നഹു അലീമും ബിദാത്തി സുദൂർ. ഇനി അതിന്റെ അർത്ഥം എന്താ? ഉറക്കിയല്ല പതുക്കിയല്ല, പിന്നെ മനസ്സിലിങ്ങനെ വരുന്ന അങ്കുരിക്കുന്ന ചിന്തകൾ പോലും, നാം പെടുക്കുന്ന ചിന്തകൾ പോലും അള്ളാഹ്ക്കറിയാം. ഒരു മനുഷ്യന് ഇപ്പൊ എനിക്ക് മൂന്ന് സ്ഥിതിവിശേഷങ്ങളുണ്ട്. ഇപ്പൊ നിങ്ങളെ മുമ്പിൽ ഞാനൊരാളാണ്. ഇപ്പൊ ഞാൻ എന്താന്ന് അള്ളാഹ്ക്കറിയാം.
ഇനി ഞാന് എൻ്റെ വീട്ടില് അത് വേറെ രൂപമാണ്, അപ്പോഴും ഞാൻ എന്താന്ന് അള്ളാഹ്ക്ക് അറിയാം. ഇത് രണ്ടും കഴിഞ്ഞിട്ട് നിങ്ങളും എൻ്റെ ഭാര്യ അറിയാത്ത ഒരു സ്വകാര്യം എനിക്കുണ്ട് ഇല്ലേ? ഒറ്റക്കിരുത്തം പഠിച്ചാലില്ലേ? അപ്പോഴും ഞാനാരാന്ന് അള്ളാഹ്ക്കറിയാലോ. ചില ആളുകൾ ഈ മൂന്ന് സമയങ്ങളിൽ ഓന്തിന്റെ പോലെ കളറ് മാറും. നിങ്ങളെ മുമ്പിൽ ചമയാൻ എനിക്ക് സുഖമാണ്. അതിങ്ങനെ ഒരു നല്ലൊരു തലയെക്കെട്ടൊക്കെ വാങ്ങി അങ്ങനെ വട്ടിലിട്ട് ഒരു ജുബൊക്കെ ഇട്ട് അയിമങ്ങനെ ഒരു അത് കുത്തിയിരിക്കുമ്പോ നിങ്ങളെ നല്ല വിഷയങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങളായിരിക്കും നല്ല മൂല്യരാണ്, ആളുഷാറാണ്, നമ്മളെ ഖത്തീബാണ്, കുഴപ്പമില്ല, ഉഷാറാണ്, നല്ല നല്ല സ്ഥാനാണ്, എളുപ്പമുണ്ട്. പക്ഷെ ഇന്ന് ഞാനിതാണ് കഴിക്കും ജുബ എന്റെ പെണ്ണുങ്ങളെ എടുത്ത് പോയിട്ട് എന്നിട്ട് വേറെ തുണി എടുക്കുക. ഓള് പറയാണ് ആള് കെട്ട മനുഷ്യനാണെന്ന് പറഞ്ഞാല് മാസറിയിൽ വലുപ്പമില്ല. ഇനി ഓളടിയിലും ഞാൻ മാന്യനായി. പക്ഷെ എന്റെ ജുബിയും ഒക്കെ ഊരിയിട്ട് ഞാനിങ്ങനെ പുള്ളിത്തുണി എടുത്തിട്ട് കിടക്കാൻ നേരത്തെ എന്റെ മനസ്സിൽ ചില ചിന്തകൾ വരും. അവിടെയാണ് ഇപ്പൊ മാഷറിയിൽ പിടികൂടൽ. അതാണ് ഞാന്, ഇതൊന്നും ഞാനല്ല, നിങ്ങൾക്ക് വേണ്ടി ചമഞ്ഞല്ലേ. നിങ്ങളെ കാണ്ട് പോയാൽ ഈ കെട്ടിപ്പ് എനിക്കുണ്ടാവോ? അല്ല ഉണ്ടാവോ? അല്ല, ഞാൻ എന്നെ കുറിച്ച് പറഞ്ഞ നിങ്ങൾക്ക് സുഖമായിട്ട് കേൾക്കാമല്ലോ. അതാണ് ഇപ്പൊ ഞാൻ എന്നെ തന്നെ എടുത്തത്. അപ്പൊ നിങ്ങൾ ആരെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്? എന്നെ കുറിച്ച് അല്ലേ? നല്ല സുഖമുണ്ട്. എല്ലാരും കൂടി എന്റെ മുഖത്തേക്ക് നോക്കുക, എന്റെ കെട്ടും മട്ടും ഏ എല്ലാരും കൂടി എന്നെ ഇങ്ങനെ നോക്കുക, അന്നെ കാണിച്ചിട എന്റെ കെട്ടും മട്ടും ജൂപ്പിയും, ആ ഇജ്ജ് അങ്ങനത്തെ ഒരു ജന്തുവാ. ആ അല്ല സുഖമുണ്ട് നിങ്ങക്ക്. ഞാനത് പറയുമ്പോ നിങ്ങൾ നിങ്ങളെ കുറിച്ചല്ലേ ചിന്തിക്കണ്ടേ, ഞാൻ എന്നെ കുറിച്ച് ചിന്തിച്ചോളാം. നമുക്ക് എല്ലാവർക്കും മൂന്ന് മുഖങ്ങളാ. ഒന്ന്, സമൂഹത്തിനോട് ഇടപെടുന്നൊരു മുഖം, അവിടെ മാന്യനായിരിക്കണം, അത് എളുപ്പമുണ്ട്, അത് എളുപ്പമുണ്ട്. വീട്ടിലൊരു മുഖമുണ്ട്, അവിടെ മാന്യനായിരിക്കണം, അതിന് ഇത്തിരി പ്രയാസമുണ്ട്. ഇനി അതിനേക്കാളും പ്രയാസമാണ് ഒറ്റക്കൊരു ചിന്ത ഉണ്ട്. ഒറ്റക്കിരിക്കുമ്പോ അവിടെ ഭാര്യ അറിയില്ല, അത് ഭാര്യ അറിയില്ല. എന്റെ ഒറ്റക്ക് ഞാൻ അങ്ങനെ ഇരിക്കുമ്പോ എന്റെ മനസ്സിൽ വരുന്ന ചിന്തകൾ ഭാര്യ അറിയോ? ഇല്ല. ഈ മൂന്ന് സ്ഥലത്തും മാന്യനാണോ ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോവാം. അതാണ്. ഇവിടെ എവിടെങ്കിലും ഒന്ന് പൊളിഞ്ഞാൽ കടമ്പയിൽ കുടുങ്ങും. അതാണ് വിഷയങ്ങളൊക്കെ പ്രശ്നമാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ ഞാൻ എന്താന്നുള്ളത്, ഞാൻ കുപ്പായം തുണിയൊക്കെ അയച്ചിട്ട് വേറെ കള്ളിത്തുണിയൊക്കെ എടുത്തിട്ട് എന്റെ കട്ടുമ്പ ഇങ്ങനെ ഇരിക്കുമ്പോ എന്റെ മനസ്സിൽ വരുന്ന ചില ചിന്തകളുണ്ട്. അതാണ് ഞാൻ, അതാണ് ഞാൻ. അവിടെ എന്താണ് വരുന്നത് അതിനനുസരിച്ച് ഉണ്ടാവും ഖബറ്. അതാണ്, അതാണ് സഹാബാക്കൾ. അപ്പൊ എന്താ ചെയ്യാ? ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ കരയും. പടച്ചോനെ, എന്താ അവരൊക്കെ മനസ്സിലെ, അല്ലോ എന്താ അവരൊക്കെ നീതിയും ബോധം എന്ന് പറയുങ്ങള്. ഞാൻ ഒരു ചെറിയ സംഭവം അറിയാതെ പറഞ്ഞു പോണ്. മുഖത്താവിന്റെ ഭരണകാലത്ത് അലിയാരും ഒരു ജൂതനും തമ്മിലൊരു പ്രശ്നം ഉണ്ടായി.
പ്രശ്നം ഉണ്ടായപ്പോ രണ്ടാളെയും കോടതിക്ക് വിളിപ്പിച്ചു. ഉമ്മുൽ ഖത്താബാണ് വിളിപ്പിക്കണത് റസൂലുള്ളാഹിനും മരുവനെ കോടതിക്ക് ജൂതന്റെ കൂടെ. ജൂതനാണ് ആദ്യം വന്നത്, അലിയാര് പിന്നെയാണ് വരുന്നത്. അലിയാര് വന്നിട്ട് ജൂതന്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് നിന്ന്. ഉമ്മുൽ ഖത്താബ് പറഞ്ഞേ, യാ അബുൽ ഹസൻ. അലിയാരെ ഒരു സ്ഥാനപ്പേരാണ് അവർ, അബുൽ ഹസൻ കുഞ്ഞ് ഓമന പേരാണ്. യാ അബുൽ ഹസൻ, നിങ്ങൾ പ്രതിയാണ്, എന്നിട്ട് ഇയാളടുത്തേക്ക് നീങ്ങിയിരിക്കണം, വേറെ സ്ഥലത്ത് പോയിരിക്കാൻ പാടില്ല. അടച്ചാനെ, എന്താണപ്പാ കോടതിയൊക്കെ അല്ലേ? ജൂതൻ എന്ന് പറഞ്ഞ ഇസ്ലാമിന്റെ ബദ്ധവൈരിയല്ലേ? അലിയാർ റസൂലുള്ളാഹിന്റെ മരുവനാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പറയാണ്, അബുൽ ഹസന് എന്നിട്ട് നീങ്ങിയിരിക്കും, അവിടെ പോയിരിക്കരുത്, നിങ്ങൾ രണ്ടാളും ഇവിടെ ഒരുപോലെയാണെന്ന് പറഞ്ഞു. ഇവിടെ മരുവനെ സുഹൃബന്ധതൊന്നുമില്ല, ഇവിടെ നീതിയാണ്, രണ്ടാളും ഒരു സ്ഥലത്തിരിക്കുന്നത്. അലിയാരെ മുഖത്തിന് ചുവന്ന കളർ ഉണ്ടായി എന്നാണ് ദേഷ്യം പിടിച്ചിട്ട്. അത് ഉമ്മുൽ ഖത്താബിന് ഭയങ്കര വിഷമായി. കാരണം അവിടുന്ന് ഇങ്ങോട്ട് നീക്കി ഇരുത്തിയതിന്റെ പേരിലാണെന്നുള്ള ഒരു വിഷമമുണ്ടായി. കോടതിയിലെ വിധിയൊക്കെ കഴിഞ്ഞ് മഗ്‌രിബിന് ശേഷം ഉമ്മുൽ ഖത്താബ് അലിയാരെ പരി പോയി പൊരുത്തപ്പെടിക്കാൻ. അസ്സലാമു അലൈക്കും. അസ്സലാം. നിങ്ങൾക്ക് ഞാൻ ആ നീങ്ങിയിരിക്കാൻ പറഞ്ഞതിൽ വിഷമമുണ്ടായിന്ന് എനിക്ക് മനസ്സിലായി നിങ്ങളെ മുഖത്ത് നോക്കിയപ്പോ. പക്ഷെ ഞാന് ജഡ്ജിയല്ലേ അലിയെ, എനിക്കതല്ല പറ്റുള്ളൂ. എനിക്ക് അവിടെ നിങ്ങളെ രണ്ടാളെ ഒരുപോലെയല്ലേ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇനി വല്ല വിഷമങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടണം എന്നായിരുന്നു. അപ്പൊ ഒന്നുകൂടി ദേഷ്യം പിടിച്ചു. അത് പൊരുത്തപ്പെടാൻ കുറച്ച് പണിയുള്ളതാണെന്ന്. അല്ല, ഞാനിപ്പോ നിങ്ങളോടിപ്പോ ഇങ്ങോട്ട് നീങ്ങിയിരിക്കാനേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾ രണ്ടാളും എൻ്റെ മുമ്പിൽ ഒന്നല്ലേ, മറ്റേ നമ്മളൊക്കെ വേറെ ബന്ധം, അതൊന്നും ഇപ്പൊ കോടതി പറ്റൂലല്ലോ. എനിക്ക് ദേഷ്യം പിടിച്ചത് നിങ്ങളാ കരുതിയനൊന്നല്ല. ആ ജൂതനും ഞാനും നിങ്ങളെ മുമ്പിൽ ഒന്നാണെങ്കിൽ നിങ്ങൾ പറയേണ്ടത് അലിയെ ഇങ്ങോട്ട് നീങ്ങിയിരിക്കണം. നിങ്ങളെ അബുൽ ഹസൻ എന്ന് വിളിച്ചപ്പോ അയാളെ മനസ്സിൽ വിഷമായിട്ടുണ്ടാവൂലേ? പടച്ചോനെ, ഞാൻ ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവും. ഞാൻ കോടതിയിൽ ജഡ്ജിയാ നിങ്ങൾ കരുതിക്കോളി, അങ്ങനെ കരുതിക്കോളി. കരുതണേന് പ്രശ്നമൊന്നുമില്ലല്ലോ, ഉണ്ടോ? അതിനും പ്രശ്നമുണ്ടോ? കരുതിക്കോളി, ഞാൻ ജഡ്ജിയാണെന്ന്. ഇപ്പൊ ഞാൻ ജഡ്ജിയാണെന്ന് കരുതിക്കോളി. അപ്പോ എന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു കുഞ്ഞുമോന്, ഓനുണ്ട് ഒരു കുമാരനും പ്രതികളായിട്ട് വന്നാണ്. അപ്പൊ ഞാൻ പറയണം, കുഞ്ഞുമോനെ കണ്ടിരിക്കുന്ന പറഞ്ഞാൽ ഈ കുമാരന്റെ മനസ്സിൽ വിഷമം ഉണ്ടാവൂലേ? ഏ ആ അതവിടെ ഉണ്ടായി. അബുൽ ഹസൻ ഇങ്ങോട്ട് നീങ്ങുന്ന പറഞ്ഞപ്പോ, ആ അബുൽ ഹസനോ, അപ്പൊ ഞാനാരാ? ഇത് മിക്കവാറും നീതി ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് ആരെ മനസ്സിൽ വരും? ജൂതന്റെ മനസ്സിൽ വരും. ആ വിളിച്ചത് നിങ്ങൾ അക്രമാണെന്ന് പറഞ്ഞു. ഇതാണ് സ്വഹാബാക്കൾ. നിങ്ങൾ അങ്ങനെ വിളിക്കാൻ പാടില്ല. നിങ്ങൾ വിളിക്കേണ്ടത് അലിയെ നിങ്ങളുടെ അങ്ങോട്ട് ഞങ്ങൾ പറയേണ്ടത്. എന്താ അബുൽ ഹസന് കോടതിയിൽ ഇതിനെ ഞങ്ങളെ കോടതിയിലാക്കിയത്? ഇതിനാ നീതിമാനെന്ന് പറയാ? ഉമർ ഖത്താബ് കരഞ്ഞുപോയി.
ഞാൻ അങ്ങനെ ചിന്തിച്ച്, ഈ ആദ്യ നീതി ലോകത്തെ എവിടുന്ന് കിട്ടുന്നു? ഞാൻ ഇപ്പൊ പ്രശ്നങ്ങളൊന്നും ആരോടും പറയില്ല. നേതാക്കളെ കണ്ടാലൊന്നും മുണ്ടൂല. കാരണം യഥാർത്ഥ നീതി കിട്ടല് വളരെ പ്രയാസം. പിന്നെ തൊള്ള കെടുത്തിന് എന്തിനാണ്? ആരെ കണ്ടാലും ആ സുഖം ആ സുഖം, ഒരു പ്രശ്നം പറയില്ല. കാരണം പരിഹാരത്തിൽ നീതില്ല. അവനാന്റെ ആളെ നോക്കിയിട്ട് അവനാൻ പറയാ. അതാണ് ഈ കാലം. എല്ലായിടത്തും അങ്ങനെയാണെന്ന് ഞാൻ പറയില്ല. അപൂർവമായിട്ട് അതിന് വ്യത്യാസം ഉണ്ടായിരിക്കാം, പക്ഷെ വളരെ കുറവാണ്. ചിലത് കുടുംബം നോക്കി പറയും, ചിലത് സംഘടന നോക്കി പറയും, ചിലത് സങ്കടം നോക്കി പറയും. വിഷയത്തിന്റെ നീതിയിൽ സംസാരിക്കുന്ന ആളുകൾ വളരെ വിരളമാണ്. എല്ലാം തകർന്ന് തരിപ്പണമായ കാലമാണ്. അതുകൊണ്ട് ഈ കാവൽ തേട്ടത്തിന് ഏറെ പ്രസക്തിയുള്ള കാലമാണ്. ഖുൽ അഊദു ബിറബ്ബിന്നാസ്. അവിടെ നീതി മാത്രമേ ഉള്ളൂ. മലിക്കിന്നാസ്. അതാണ് ആ മൂന്നെണ്ണം മൂന്ന് ചേർത്ത് പറയാൻ കാരണം. നമുക്ക് നാളെ പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞും കേട്ടും കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ മനസ്സിനെ ഖുർആനിലേക്ക് തുറന്നു തരണേ അല്ലാഹ്. കേവലമായ ബാഹ്യ ഭാഷാർത്ഥം എന്നതിലപ്പുറം അതിൻ്റെ ഉള്ളിൽ നീ ഒളിപ്പിച്ചു വെച്ച ആന്തരിക തലങ്ങളിലേക്ക് ഞങ്ങളെ ഹൃദയവാതിൽ നീ തുറന്നു തരണേ അല്ലാഹ്. അള്ളാഹുവെ, മാരിഫത്തിന്റെ പ്രകാശം നൽകണേ അല്ലാ, മഹബത്തിന്റെ അഭിരുചി നൽകണേ അല്ലാ, ഇഹ്സാന്റെ തെളിവ് നൽകണേ അല്ലാ, ഇഖ്ലാസിന്റെ മനസ്സ് നൽകണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ വളരെ മോശപ്പെട്ടവരാണ്, ഞങ്ങൾ ഒരു നിലയിലും മാന്യരല്ല. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച മൂന്ന് തലങ്ങളിൽ ഏതോ തലത്തിൽ ഞങ്ങൾ തകർന്നു കിടക്കുകയാണ്. ഞങ്ങളുടെ രഹസ്യവും പരസ്യവും നീ പരിശുദ്ധമാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾക്ക് എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ, അതിൻ്റെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ, അത് ബാഹ്യമാണെങ്കിലും ആന്തരികമാണെങ്കിലും നീ അത് ഒഴിവാക്കി തരണേ അല്ലാ. പ്രത്യേകിച്ച് മാരക രോഗങ്ങളായി പലരും തളർന്നു കിടക്കുകയാണ്. ക്യാൻസർ പോലെയുള്ള എല്ലാത്തിൽ നിന്നും, എല്ലാ ഷറിൽ നിന്നും, എല്ലാ ക്ഷീണത്തിൽ നിന്നും, അനാരോഗ്യത്തിൽ നിന്നും, ബലഹീനതയിൽ നിന്നും അള്ളാഹുവെ, കടച്ചില്, വേദന, പൊളച്ചില് എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെല്ലാവരുടെയും എല്ലാ കാര്യങ്ങളിലും നിന്റെ റഹ്മത്ത് ബറക്കത്ത് പ്രദാനം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. മിനിഞ്ഞാന്ന് നാല് ചെറിയ പൂക്കളെ പോലെ പെൺകുട്ടികൾ ലോറി മറിഞ്ഞ് തൽക്ഷണം മരിച്ച സ്ഥലത്തായിരുന്നു വാള്. ഹൃദയവേദകമായ കാഴ്ചയാണ്. അള്ളാഹുവെ, ഞങ്ങൾ യാത്രക്കാരാണ്. വണ്ടിയിലും നടന്നുമൊക്കെ റോഡുകളിൽ കീറി മുറിച്ച്, റെയിൽ പാളങ്ങളിൽ കീറി മുറിച്ച് പോകുന്ന ആളുകളാണ്. ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും സകല അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, കടത്തിൽ കൊടുക്കല്ലേ അല്ലാ.
അള്ളാഹുവെ, ജിന്ന് സേവ, ഒരുപാട് സേവകളുമായി മനുഷ്യരാത്മീയമായി പിഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അവരിൽ കുറെ ചപ്പടാച്ചി അത്ഭുതങ്ങളുമുണ്ട്. ഉമ്മത്ത് മുഴുവനും എന്ന പോലെ ബലഹീനർ അങ്ങോട്ട് ഒഴുകുന്ന കാലമാണ്. ഞങ്ങളെല്ലാം നീ എല്ലാ ഷറിൽ നിന്നും, ശരീരത്ത് പൊളിയുന്ന സകല ഷറുകളിൽ നിന്നും കാത്തുരക്ഷിക്കണേ അല്ലാ. അവരുടെ ചിന്തകളിൽ നിന്നും അവരുടെ ആഗ്രഹങ്ങളിൽ നിന്നും ഞങ്ങളുടെ ശരീരങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾക്കൊരു ജിന്നും വേണ്ട അള്ളാഹുവേ. നീ മനുഷ്യനെ ഏൽപ്പിച്ചൊരു ഡ്യൂട്ടി ഉണ്ട്, അത് പൂർണ്ണമായി നിർവഹിക്കുന്നവരിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ ഇസ്തിഖാമത്തിലായ ഉറച്ചിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെല്ലാവരെയും സമ്പത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, സമയങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ, സന്താനങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ, കച്ചവടങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കടലിലും കരയിലും അധ്വാനിക്കുന്നവരാ ഞങ്ങൾക്ക് നിന്റെ ഔദാര്യം തുറന്നു തരണേ അല്ലാ. അള്ളാഹുവേ, നാഫിയ ഇൽമിന്റെ വക്താക്കളും പ്രയോക്താക്കളുമാക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن دفنوا حول هذا المسجد ولمن دفنوا في هذه البلدة ولجميع المؤمنين والمؤمنات. മാതാപിതാക്കൾക്ക് ഗുരുവര്യർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون.